ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നെൻ്റെ മുഖമൊന്നും ആർക്കും കാണാൻ പറ്റത്തില്ല. ഞാൻ മൊത്തത്തിൽ മൂടി കെട്ടി വന്നിരിക്കുവാണേ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് മുളക് മാർക്കറ്റിലാണേ. മുളക് മേടിക്കാനായിട്ട് വന്നതാണേ. അപ്പോൾ അറിയാമല്ലോ, മുളകിൻ്റെ ഏരിയയിലോട്ടൊക്കെ പോയാൽ ഒന്നാമത് എനിക്ക് പൊടിയൊക്കെ ഒരു അലർജി പ്രശ്നം എനിക്ക് കുറച്ചുണ്ട്. അപ്പം ഞാനങ്ങനെ മൂടിക്കെട്ടി അവിടെ വന്നു. അങ്ങനെ പല വെറൈറ്റി മുളകുകളുണ്ട്, എരിവുള്ളതും എരിവില്ലാത്തതും എരിവ് മീഡിയം സൈസായിട്ടുള്ളതും, എന്താ പറയുക, കുറേ പല പല വെറൈറ്റി ഇങ്ങനെ വെച്ചിരിക്കുവാണേ. അപ്പം ഞാൻ അവിടെ വന്നിങ്ങനെ വിലയൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാശ്മീരി മുളകുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കാശ്മീരി മുളകില്ല, പക്ഷേ അപ്പം ഞാൻ കളറുള്ള മുളകുകൾ വേറെ ഉണ്ട്, കാശ്മീരി മുളകിൻ്റെ ആവശ്യമില്ല, കളറുള്ളതാണ് ഇതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു തരുവാണേ. അപ്പം നമ്മളെല്ലാ വർഷവും മുളകും മല്ലിയൊക്കെ ഇതുപോലെ ഈ സീസണാകുമ്പം വന്ന് മേടിച്ച് കഴുകി ഉണക്കി പൊടിച്ച് വെക്കുന്നതാണ് പതിവ്. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് നല്ലതുപോലെ ഉപയോഗിക്കാനുള്ളതുണ്ടാവും. അപ്പം ഈ എന്താ പറയുക, ഈ ഒരു 2-3 മാസമേ കാണുകയുള്ളൂ ഈ മുളകിൻ്റെ ഇതുപോലെ മാർക്കറ്റൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ കടകളിലൊക്കെ ഉള്ളൂ. അന്നേരമൊക്കെ നല്ല വിലയുമായിരിക്കും മുളകിന്. അങ്ങനെ ഞാൻ മുളകൊക്കെ നോക്കിക്കഴിഞ്ഞ് അപ്പോൾ അവിടെ ആ രണ്ട് സൈഡിലായിട്ടും ആ ഒരു രണ്ട് ഗ്രൗണ്ടുണ്ട്. ആ രണ്ട് സൈഡിലായിട്ടും കുറേ മുളകുകളുണ്ട്, മുളകുകളാണ് മൊത്തം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പിന്നെ സിറ്റിയിലോട്ട് വന്ന് അവിടെ ഇതുപോലൊരു മുളക് മാർക്കറ്റുണ്ടേ. അപ്പോൾ അവിടെ വന്നും കൂടെ നോക്കാമെന്ന് വിചാരിച്ച് അവിടെയും വന്നു. അവിടെയും വന്ന് മുളകൊക്കെ നോക്കി. അവിടെ മല്ലിയും ജീരകവും അങ്ങനെ അവിടെയും കുറച്ച് നേരം അങ്ങനെയൊക്കെ കയറി കറങ്ങി ഇങ്ങനെ നോക്കിയിട്ട്, അപ്പോൾ നമുക്ക് സിറ്റിയിൽ വരേണ്ട ഒരാവശ്യവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണേ. അങ്ങനെ കയറി നോക്കി. ഞാൻ കണ്ടോ മുളക് കൂട്ടിയിട്ടേക്കുന്നത് കണ്ടോ, അവരെ സമ്മതിക്കണം. 24 മണിക്കൂർ ഇതിനകത്ത് തന്നെ. നമുക്ക് അവിടുന്ന് തന്നെ അവർ പൊടിച്ച് തരുന്ന ഇതുമുണ്ട് കേട്ടോ. ഈ വിൽക്കുന്നിടത്ത് തന്നെ പൊടിച്ച് തരികയും ചെയ്യും. പക്ഷേ നമ്മളങ്ങനെ പൊടിച്ച് മേടിക്കത്തില്ല. കാരണം ഈ പൊടി മൊത്തം അടിച്ച് കാറ്റത്ത് പൊടിയും മണ്ണും അവരതിനകത്തൂടെയൊക്കെയാണ് നടന്നു പോകുന്നതൊക്കെ. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാ പ്രാവശ്യവും വാങ്ങുമ്പോഴും കഴുകി വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോയി പൊടിക്കുന്നത്. മല്ലിയൊക്കെ വാങ്ങിയാലും എല്ലാം മേടിച്ചാലും നല്ല അഴുക്കായിരിക്കും. അപ്പം അന്നേരം പിന്നെ കണ്ടോ മല്ലിയും ജീരകവും മഞ്ഞളും ഒക്കെ. അങ്ങനെ പിന്നെ ആ ഏരിയയിലും കൂടെ ഞാൻ പോയി ഒന്ന് മൊത്തത്തിൽ ഇങ്ങനെ നോക്കി, മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് ഞാനിങ്ങനെ കറങ്ങി കുറേ അങ്ങ് കിടക്കുക അങ്ങ് സ്ഥലമേ. കണ്ടില്ലേ, അങ്ങേ അറ്റം വരെ മുളകാണ്. വണ്ടിയിലിങ്ങനെ മുളക് കൊണ്ടുവന്ന് ഇറക്കുവാണേ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ കയറി ഓരോരുത്തടത്തും ഓരോ സെക്ഷനിലും ഇങ്ങനെ ഓരോരുത്തടത്തും കയറി ഇങ്ങനെ നോക്കി പല പല മുളകുകളല്ലേ എല്ലാം നോക്കി കഴിഞ്ഞിട്ട് ഞാൻ ഓർത്ത് തിരിച്ച് നമ്മൾ പഴയ സ്ഥലത്ത് തന്നെ വരാമെന്ന് ഓർത്തു. അപ്പോൾ ഇവിടുന്ന് മഞ്ഞൾ മേടിച്ചുകൊണ്ട് പോകാമെന്ന് ഓർത്തു. നമ്മൾ ആദ്യം പോയിടത്ത് മഞ്ഞൾ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാനോർത്ത് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സിറ്റിയിലോട്ട് വന്നത് മഞ്ഞളും മല്ലിയൊക്കെ ഇവിടുന്ന് വന്നുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങ് വന്നതേ. അപ്പോൾ ഇവർ മുളക് പൊടിച്ചും കൊടുക്കുന്നുണ്ട്, പൊടിയായിട്ടും കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ജീരകവും മല്ലിയും മഞ്ഞളും ഒക്കെ ആയിട്ട് വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മഞ്ഞളിന് കുറേ പേര് അവിടെ നിന്ന് മഞ്ഞൾ മേടിക്കുന്നു. അപ്പം ഞാനും മഞ്ഞളിൻ്റെ വിലയൊക്കെ ചോദിച്ചു, മഞ്ഞളൊക്കെ നല്ലതാണോ എന്ന് അടുത്ത് നിൽക്കുന്ന ചേച്ചിയോടൊക്കെ ചോദിച്ചത്. നമുക്ക് ഇങ്ങനെ എനിക്ക് മഞ്ഞളിന് അവർക്ക് അറിയാൻ പറ്റും നല്ല കളറുള്ളത് നല്ല മഞ്ഞളൊക്കെ ആണോ എന്ന്. അങ്ങനെ അവരോട് ഞാനതൊക്കെ ചോദിച്ചിട്ട് ഞാനും മേടിച്ചു. മഞ്ഞൾ അവിടെ നിന്ന് മേടിച്ചു കേട്ടോ. തിരിച്ച് നമ്മൾ ആ പഴയ സ്ഥലത്ത് തന്നെ വന്ന്, ഞാനപ്പോൾ ആ പോകാൻ നേരത്ത് തന്നെ അവിടുത്തെ ആ ചേച്ചിയോട് പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ തിരിച്ച് വരാം, സിറ്റി വരെ പോയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞ്. പുള്ളിക്കാരി പറഞ്ഞു, ആ കുഴപ്പമില്ല പോയിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മിക്സ് ചെയ്താണ് മേടിച്ചത്. കളറുള്ളതും പിന്നെ മീഡിയം സൈസ് എരിവുള്ളതും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് മേടിച്ചു. അവിടുന്ന് മുളകും മേടിച്ചിട്ട് നേരെ, അപ്പം മല്ലി അവിടെ ഇല്ല. അപ്പം മഞ്ഞളും മേടിച്ചു മുളകും മേടിച്ചു. പിന്നെ മല്ലി ഞാൻ ഓർത്ത്, നമ്മളന്ന് ഗോതമ്പൊക്കെ എടുക്കാൻ വന്നില്ലേ, ഗോതമ്പ് എടുക്കാൻ പോയില്ലേ, അവിടെ പോയി മഞ്ഞൾ മേടിക്കാം, മല്ലി മേടിക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞങ്ങൾ മുളകൊക്കെ മേടിച്ചുകൊണ്ട് നേരെ വീട്ടിൽ വന്നിട്ട്, പിന്നെ ഞങ്ങൾ രണ്ടും തന്നെയായിരുന്നു പോയത് മുളകൊക്കെ മേടിക്കാൻ. പിന്നെ വീട്ടിൽ വന്നിട്ട് പിള്ളേരെ രണ്ടിനെയും കൂടെ കൂട്ടി ഞങ്ങൾ ആ ഗോതമ്പ് മേടിച്ച് അവിടെ പോയി മല്ലി മേടിക്കാനായിട്ട്. അവിടെ ചെന്നപ്പോൾ ഉണ്ട് നമ്മുടെ പച്ചമുളകില്ലേ, കണ്ടോ, ആ ചാക്ക് കെട്ടി മൊത്തം പച്ചമുളക് അവിടെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇറക്കിയിട്ട് അവർ ലേലം വിളിച്ചിങ്ങനെ കൊടുക്കുക, ആൾക്കാർ വന്ന് എടുക്കുവാണേ. അപ്പോൾ ഈ പച്ചമുളക് ഇതെന്ത് ചെയ്യാനാണ് ഇത്രയും എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരിങ്ങനെ ലേലം വിളിച്ച് ഒന്നിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അതെന്താ സംഭവം എന്നറിയത്തില്ല. അപ്പോൾ എനിക്കതൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ എടുത്തതാണ്. എനിക്കറിയത്തില്ല അതിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് സംഭവം അറിയത്തില്ല. അപ്പം നമ്മളിങ്ങനെ ആ കടയിൽ തന്നെ ഉണ്ടാവും. അവിടെ വന്നപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തിരഞ്ഞിട്ട് അവർ പെറുക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ അതിനകത്ത് ചെന്ന് മല്ലിയൊക്കെ മേടിച്ചു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ വന്ന് സാധനമൊക്കെ വെച്ചിട്ട് മീൻ മേടിക്കാനായിട്ട് മീൻ മാർക്കറ്റിൽ പോയേ. ഇന്നെല്ലാം കൂടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീൻ മാർക്കറ്റിൽ വന്ന്, ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള, അടുത്തല്ല കുറച്ച് നടന്ന് വരണമേ, അടുത്തുള്ള മീൻ മാർക്കറ്റ്. ഞങ്ങൾക്ക് എളുപ്പം വരാൻ പറ്റുന്ന മീൻ മാർക്കറ്റാണ് ഇത്. അപ്പോൾ അങ്ങനെ കുറേ മീനൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, പേരറിയാവുന്നതും അറിയാത്തതും ഒക്കെ ആയിട്ട് കുറേ. പക്ഷേ ഇപ്പോൾ തിരക്ക് വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ച് കുറവാണ്. രാവിലെയൊക്കെ വന്നാൽ ഭയങ്കര തിരക്ക്, ഇടിച്ച് നമ്മളതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറിപ്പോകാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെ നടന്ന് 2 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കുറച്ച് മീനൊക്കെ കിട്ടി. അങ്ങനെ ഞാനൊരിടത്ത് വന്ന് മീനൊക്കെ മേടിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ മീൻ മാർക്കറ്റും മുളക് മാർക്കറ്റും ഒക്കെ ആയിട്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
આપણે એકલી તો કઈ લેવું નથી.